ഞാൻ പിന്നെ ഇരിക്കാം, ഞാൻ അമ്മ ഇരിക്കട്ടെ.
ഇവിടെ ചോറൊക്കെ
രണ്ട് കറി കിട്ടിയേനെ.
ഇതാണ്ട അവിടെ ഒരാളിരിക്കാം, അവിടെ ഒരാളിരിക്കാം, രണ്ടുപേർക്ക് ഇരിക്കാം.
വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
സദ്യ.
ആ മുത്തശ്ശി ഇതാ ഇവിടെ ഇരിക്കുകയാണ്.
സദ്യ ഇന്നത്തെ.
ആ ഇന്നത്തെ സദ്യയാണ്, നമ്മളെ സദ്യയാണ് ഇന്നത്തെ.
അടുത്ത സദ്യയാണ്.
ഇന്ന് നമ്മുടെ അടപ്പായസം.
ഇന്ന് അടപ്പായി.
ഇന്ന് അടപ്പായസമൊക്കെ കുടിക്കും അവള്. ആ നമ്മളെ മുത്തശ്ശി വന്നിട്ടുണ്ട്.
കൂടെ ഇരിക്കാൻ.
അന്തസ് ഭയങ്കര ഇഷ്ടമാണ്.
പൈനാപ്പിൾ.
പൈനാപ്പിൾ കിച്ചടി.
കറണ്ട് വേറെ ഒന്നും.
അമ്മ പിങ്ക് കറി ഉണ്ടാ?
പിങ്ക് കറിയാ? പിങ്ക് കറി ഇല്ല മക്കളെ.
പിന്നെ
ദാ
മരിച്ചിടമ്മ തോര എടുത്ത് കറണ്ട് എടുത്ത്. ഓ മരിച്ചിനി
മരിച്ചു മതിയല്ലേ?
തോരൻ.
തോരൻ വേണ്ടേ?
അവന് തോരനൊന്നും വേണ്ട.
അതിനകത്ത് പോകില്ല.
മക്ക് വേണ്ടേ തോരൻ?
മക്കള് കഴിക്കണേ
അപ്പി തോരൻ തിന്നും.
ഏ
കുറച്ച്. അവൻ വേണ്ടേ?
ഇച്ചിരി മതി.
അപ്പി എല്ലാം തിന്നും, മരിച്ചിനും ചിക്കൻ അല്ലേ?
ആ നമ്മുടെ മുത്തശ്ശി അവിടെ ഇരിക്കുകയാണ്. ഇതാ കൊച്ചുമോൾ ദാ ഇവിടെ ഉണ്ട്.
എനിക്ക് ചിക്കൻ.
കൊച്ചുമോൾ ഇവിടെ ഉണ്ട്.
വീഡിയോയില് വൈറലായ മുത്തശ്ശി,
അച്ഛ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ പിന്നെ
പഴയ സിനിമ പങ്കുജാക്ഷി.
ഇവിടെ മരിച്ചിനി വെക്കട്ടാ.
മരിച്ചു.
പേര് മാറ്റി
ആ
എനിക്ക് ഇത്തുകൂലി മതി.
സിനിമയൊക്കെ പിന്നെ പിന്നെ ആക്കി.
ഇച്ചിപ്പൂരി ഇച്ചിപ്പൂരി.
ഓലൻ വേണോ? ഓലൻ വേണോ കാപ്പി?
ഓലൻ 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 വേണോടാ?
അവിടെ ആയി. എവിടെ വെക്കണം? കണ്ണ്
മാക്ക് ഓലൻ വേണോ?
എവിടെ കണ്ണ് കണ്ടൂടെ?
ഓലൻ വേണോ? ഓലൻ.
ഇങ്ങോട്ട് നീക്കി ചെയ്യാൻ പറ്റുന്ന കട.
ആ
അവിടെ വയ്യ കണ്ണ് കണ്ടു.
ശകല ശകല
വയ്യാതെ
അത് തിന്നാനാ കളയാൻ.
അവിടെ വയ്യ കണ്ണ് കണ്ടു.
ആ മരിച്ചീനിയുണ്ട്.
ചീന ചീന
ആ മതി മതി.
മക്ക് എന്ത് വേണം?
എനിക്ക് പപ്പടം.
ചിക്കൻ കറി വേണോ?
Chicken chicken chicken.
ഓ അമ്പോ.
ലാസ്റ്റ് നമ്മുടെ പായസം കുട്ടി.
പായസവും പപ്പടവും കൂടെ അല്ലേ? ലാസ്റ്റ് പായസവും പപ്പടവും കൂടെ.
അമ്മ എനിക്ക് രണ്ട് പപ്പടം വെച്ചിട്ടുണ്ടെന്നാ പായസത്തിന്റെ കൂടെ.
ആ അതമ്മ തരാം.
അത് ആ പായസം പിന്നെ എടുത്ത് തരും മക്കൾക്ക്.
കഴിച്ചിട്ട് പോയോ? കഴിച്ചു.
ആദ്യം ചോറ് കഴിയും.
ആല
രണ്ടപ്പുറം തന്നെ
മുത്തശ്ശിക്ക് വേറൊന്നും വേണ്ടേ? വേറൊന്നും വേണ്ടേ കറി?
കറി ഒന്നും വേണ്ട.
പങ്കുജാക്ഷി അമ്മയ്ക്ക് തൃപ്തിയായി.
ചോറാണോ എടുക്കണം? മീൻ അമ്മ വെച്ചാൽ മതിയല്ല.
അവർക്ക് അത്ര മതി.
എനിക്ക് മീൻ വേണ്ട, എനിക്ക് ചിക്കൻ മതി.
ചേ ചിക്കൻ
എനിക്ക് മീൻ വേണ്ട,
ഇന്ന് തുണ്ടൻ വേണ്ടേ?
പറ്റില്ല, ചിക്കൻ പറ്റില്ല.
തുണ്ടൻ വേണ്ടേ ഇന്ന്?
ഇന്ന് കഷണം കഷണം, മീൻ്റെ കഷണം,
കസനം വേണ്ടേ? അവക്ക് കസനം വേണ്ടാന്ന്. അവക്ക് ചിക്കൻ കസനം മതി.
ഇന്ന് ചിക്കൻ്റെ കഷണം മതി.
നല്ല വെന്ത ഒരു ചിക്കൻ കസനം കൊടുക്കണേ.
മീൻ കൊടുത്താ പോരെ, അവർക്ക് ചിക്കൻ തിന്നൂടെ?
നല്ല വെന്ത കഷ്ണം കൊടുക്കണേ.
ചുമ്മാ കള, ചുമ്മാ ചുമ്മാ.
അവന് മീൻ കറി എടുക്കാം മക്കളെ. അവനാണ് ചിക്കൻ കഴിച്ചൂടാ.
ആ മുത്തശ്ശിക്ക് മീൻകറിയാണ്.
എനിക്ക് മീൻ വേണ്ട.
ഇവന് ജലദോഷം, ചിക്കൻ കഴിച്ചൂടാ.
മുത്തശ്ശി ചിക്കൻ കഴിക്കൂല, മീൻകറിയാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കല്ലെന്ന് പറഞ്ഞു.
അമ്മ എനിക്ക് ഇത്തിരി വെള്ളം താ അമ്മ, എത്ര നേരം കൊണ്ട് ദാഹിച്ചിരിക്കണം.
ഇപ്പൊ എന്നോട് പറഞ്ഞില്ല. എന്തൊക്കെ
ചോറ് ചോറ് നല്ല പാത്രം.
ഇവനെന്ത്?
വെള്ളം വേണോ?
എത്ര നേരം ദാഹിച്ചിരിക്കണം
വെള്ളം വേണോ? എത്ര സമയം കൊണ്ട് ദാഹിച്ചിരിക്കും.
അതിന് വെള്ളം അതിടാ, ഞാൻ എടുത്തരാം.
എല്ലാവർക്കും happy Onam.
എല്ലാവർക്കും നമ്മുടെ happy Onam.
Happy Onam, happy Onam.
എനിക്ക് മാത്രമേ വെള്ളം കിട്ടിയില്ല.
ഇതാണ് മക്കൾക്ക് വെച്ച.
ചൂടാണേ,
മുത്തശ്ശിക്ക് കപ്പിലല്ലേ ഇട്ടു.
എന്റെ കുഞ്ഞിന്റെ കാര്യം.
ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ.
ചൂട് ചൂട്, ചെറിയ ചൂടുണ്ടേ.
ചെറിയ ചൂടേ ഉള്ളൂ മക്കളെ.
കുടിച്ചോ, കുടിക്കാൻ പറ്റും.
ചോറ് എനിക്ക് കുറച്ച്, എനിക്ക് ചോറ് കുറച്ച്, എനിക്ക് ചോറ്
നമ്മളെ കറികളൊക്കെ ഇടാൻ
ബിരിയാണി അല്ലേ ഇത്രയും
കുറച്ച്.
ചോറും
കറിയും വെച്ചു?
ആ ചോറിട്ടോണ്ടിരിക്കുകയാണ്.
മരച്ചിനി ചിക്കൻ.
വേറെ മണ്ടേ പരിപ്പെടുത്തോണ്ട് കൊടുത്തു.
ഓണത്തിന് ബിരിയാണി ഉണ്ടാക്കാല്ലേ?
ഇത്രയും കറിയും വെച്ചിട്ട് അതിന്റെ മണ്ടയിൽ ബിരിയാണിയാടാ.
എന്നാലും ബിരിയാണിയെല്ലാം തിന്നാലോ.
അത് തന്നെ കുഴപ്പമില്ല.
ആ മതി, ഇപ്പം മതി, ഇപ്പം മതി.
സലാഡില്ലേ, മോരാണ്.
അച്ഛൻ ഓണമെന്നില്ല.
വരാൻ പരിപ്പ്
ഇപ്പൊ പറഞ്ഞു വരാ, നിങ്ങൾ കഴിക്കും, ഞാൻ വരാ. ഇപ്പൊ ഞാൻ വിളിച്ച് എഴിച്ചില്ല അവര്.
കുഴി കുത്തിയെടുത്ത് ഇന്നലെ.
ഉറക്കൊഴിഞ്ഞ് വന്നല്ലേ പറയുന്നത്.
അവിടെ അച്ഛൻ കുഴി വെച്ചിട്ടുണ്ട് കറി കഴിക്കാനും എല്ലാത്തിനും.
ആ മതി ആയി.
അങ്ങോട്ട് പപ്പടം എടുത്തിട്ട് പൊടിച്ചാണ്
അങ്ങനെ കഴിക്കണം.
നിൽക്കാണേ.
മുത്തശ്ശി പപ്പടം പൊടിക്കണ.
അങ്ങനെയല്ല
കഴിക്ക് കഴിക്ക്.
അതേപോലെ പപ്പടം എടുത്ത് വെച്ച് ആ അങ്ങനെ അങ്ങനെ ആ പപ്പടം എടുത്ത് വെച്ച് പൊടിച്ച്.
ചുമ്മാ ചോറ് വച്ചോണ്ടിരുന്ന ആക്കൂല. കഴിച്ചോ കഴിച്ചോ.
ആണ്ടാ ഞാനും പൊടിച്ച്.
വേണ്ട മുത്തശ്ശി ഉണ്ടാ, മുത്തശ്ശി പൊടിച്ച് കഴിക്കണ.
ഒരെണ്ണം കഴിക്കാതാ ചോറും വെച്ചോണ്ടിരിക്കാതെ.
ഉണ്ട്.
വിരുന്നുകാരെ ഇരുത്തിയിട്ട് വീട്ടിലുള്ളവർ കഴിക്കണം.
അങ്ങനെ കഴിക്കണമെന്ന് അതാണ്.
കറി കഴിക്കും, കറി കഴിയടി, ചിക്കൻ കറി കഴിയടി.
ചിക്കൻ
ചിക്കൻ ആർക്കും കിട്ടിയില്ല.
ചിക്കൻ
മക്കൾ കഴിക്കൂലല്ലേ ചിക്കൻ? മക്കൾ ചിക്കൻ കഴിക്കോ?
ചിക്കൻ പറ്റില്ല, മീൻ കഷണം, മീൻ കഷണേ ഉള്ളൂ.
കഴിക്കോ? ചിക്കൻ കഴിക്കോ? ചിക്കൻ കഴിക്കോ?
ആ ആ കഴിക്കൂല, അറിഞ്ഞൂടെ?
അയ്യോ, ആ
ഉപ്പൊക്കെ വാങ്ങിക്കോ.
അമ്മ എനിക്ക് തോന്നാനായിട്ടൊന്ന്
ഒന്നും വേണ്ട. അത്
വെന്ത സാധനം കൊടു, വെന്ത.
എന്താണ്
കരള കൂമ്പ
എടാ, കരൾ വലുതാവും തിന്നു.
ചിക്കൻ വേണോ?
പപ്പടം കിട്ടിയാ?
ആണോ?
ഓ ഞാൻ കൊടുത്തിട്ട്
അയ്യോ, അത് അഴുക്ക പീസ് മക്കളെ,
അത് കഴുത്ത കഴുത്ത, അത് കഴിക്കാൻ പറ്റില്ല.
അത് കഴിക്കാൻ പറ്റും.
പറ്റൂല.
മുത്തശ്ശിക്ക് വേണ്ടേ?
ഓ കടിച്ച് കീറോ അത്.
പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴി, പായസം കുടിക്കണ്ടേ?
വെള്ളം കുടിച്ചോട്ടെ.
ആ വെള്ളം കുടിച്ച് വയറുപ്പിച്ചോണ്ടിരുന്നോ?
പെട്ടെന്ന് കഴി, പെട്ടെന്ന് കഴി, അമ്മൂപ്പൻ വരും.
മക്കൾക്ക് ഒരു കാര്യം ചെയ്യും, ജയിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ വാരിത്തരാം, എന്നാലേ ജയിക്കുള്ളൂ
ആ
പെട്ടെന്നാവട്ടെ.
കേട്ടാ.
ആ മത്സരമാണ്
അമ്മ മീൻ കറി, മീൻ കറിയല്ല, ചിക്കൻ.
ചിക്കൻ കഷ്ണം എവിടെ?
ചിക്കൻ.
നിനക്ക് എരിവ് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അങ്ങനെയാണ്. അവൾക്ക് എരിവ് ഇഷ്ടമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ശരിക്ക് ചേർത്തത്. കഴി കഴി.
സ്പൈസി ആയിരിക്കണം.
നീ കരയണം അവിടെ ഇരുന്നു. ഒരു ചിക്കൻ വയ്ക്കാൻ പോയതാ, അപ്പൊ എരി എരി ചിക്കൻ ആക്കിയത്.
എരി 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 ആയിരിക്കും. ഇന്നലത്തെ ഞാൻ കൂട്ടിയാ?
കൂട്ടിയില്ലേ നീ? ആ
ചാറ് കൂട്ടിയില്ലേ? ഇല്ല,
കൂട്ടി കൂട്ടി, അരപ്പ് കൂട്ടി.
ഇന്നലെയും കുറച്ച് അരപ്പ് കൂട്ടി.
അവന് ചോറിട്ടോട്.
ഞാൻ ആദ്യം എന്റെ മുഖത്തൊക്കെ തിന്നാതെ എലിനെ
മതിയാ? മൂന്നവണേ.
ഇനി ഇത്തിരി ഇറച്ചി കൂട്ടിയാ മരിച്ചിനി.
ആ
തിന്നാൻ സമയത്ത് ക്യാമറ പിടിച്ചോണ്ട് വന്നാണ് കേട്ടാ.
നിന്നെ നിന്നെ പിടിക്കണം നിന്നെ. കണ്ടാ ഇല കണ്ടാ? നാലാമത്തെ പ്രാവശ്യമാണ്. എല്ലായിടത്തും 3 പ്രാവശ്യം കഴിക്കുള്ളൂ, ഇത് നാലാമത്തെ പ്രാവശ്യം കഴിക്കണം.
പാവം ഞാൻ.
ഓഫ് ചെയ്തടി. ഇതാ ചോറൊക്കെ കഴിച്ചുകൊണ്ട് അച്ചാച്ചനും കൊച്ചുമക്കളും ഇതാ ഇവിടെ ക്രിക്കറ്റ് കളിയാ.
അച്ചാച്ചനോട്.
അയ്യോ, ഇപ്പൊ തലയിലിരുന്നനാ, ഇപ്പൊ തലയിലിരുന്നനാ.
വെള്ളത്തിൽ മക്കളെ വെള്ളത്തിലൊക്കെ തൊടില്ല അവള്.
നനഞ്ഞാ പിടിക്കൂലേ നീ?
എന്നെ തുടച്ച് ക്ലിയർ കൊടുക്കണം.
ആ
എല്ലാം പോരല്ല, എല്ലാം പോരല്ല.
ആ അടിച്ച് ജന്നലി കൊണ്ട് ജന്നലക്കാരൻ പൊട്ടണെങ്കിലാണ് ഇവിടെ ഭൂകമ്പം നടക്കണ.
മര്യാദയ്ക്ക് ഇങ്ങോട്ട്.
ഞാനാണ് എടുത്തത്.
പിടി പിടി പിടി, പിടിക്കാത്തേ പിടിക്കാത്തേ.
വണ്ട പോലീസ്, വണ്ട പോലീസ്.
ഇനി മക്കള് പോയി അടി കുറച്ച്. ആ അവക്കോട്ടാ,
അടിക്കോ?
ആ അവക്കോട്.
എന്നാ ബോൾ ഞാൻ ഇതായിട്ടിരിക്കാം.
ആ
ഞാൻ ഇവിടെ നിൽക്കാം.
ഇവിടെ ഞെരിച്ച ക്രിക്കറ്റ് കളി അച്ചാച്ചനും കൊച്ചുമക്കളും കൂടെ.
പന്ത് ഇറങ്ങി തരും, അവൻ പന്ത് ഇറങ്ങി തരും. ഇങ്ങനെ വെച്ചോണ്ടില്ലേ?
അങ്ങ് പോയില്ലേ? അവന്റെ അടുത്ത് പോയില്ലേ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഞാൻ ഇവിടെ നിൽക്കാം.
അവൻ ബോള് പിടിക്കാൻ നിക്കണത്, പിടിക്കാൻ നിക്കണ.
എടി ബോള് നീ ഞാൻ പിടിക്കാം.
അടി അടി അടി.
അയ്യോ, ആ കൊണ്ട് കേട്ടാ, കൊണ്ട് കൊണ്ട് കൊണ്ട്
അയ്യോ, 4 4 4.
6 6.
ഇവിടെ അച്ചാച്ചനും മക്കളും കൂടെ കൊച്ചുമക്കളും കൂടെ ഭയങ്കര ക്രിക്കറ്റ് കളി.
അടിക്കാൻ
മക്കൾക്ക് അടിക്കറിയാമോ?
പിന്നെ ആ
നോക്കിയോ? ആ ഇങ്ങനെ കൊട്ടിക്കൊണ്ട് നിൽക്കാം.
കൊട്ടി കൊട്ടിയില്ലേ?
അടിച്ചോ അടിച്ചോ.
അടി.
ഓ
ആ.
ആ കൊണ്ട് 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 കൊണ്ട്. എന്റെ കുഞ്ഞ്
നീ ഔട്ടായാ? ഒത്തിരി പെട്ടെന്ന് ഔട്ടായാ നീ.
എറിയട്ടാ.
മക്കളറി മക്കളറി. ആ
ഓ, ആ മക്കളിനെ അടുത്ത് പന്ത് വെള്ളത്തിൽ തൊടില്ല.
പിന്നെ ഉടനെ ഞാൻ എങ്ങനെ എടുത്താ ഞാൻ എന്തെടുക്കും?
അത് എന്നല്ലേ? ആ അത് ശരിയാ. കേട്ടാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഓണം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മള് മത്സരമൊക്കെ വച്ചു.
അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും Bye bye.
Bye bye.